മാത്യു അവന്തി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിനെ കുറിച്ചും അതൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബിൽ പറയാറുണ്ട്. ജീവിതം തന്നെ ഈ നാടിൻ്റെ പൈതൃകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സത്യസന്ധമായിട്ട് വസ്തുതാപരമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ തളരാതെ തകരാതെ വരളാതെ മുമ്പോട്ട് പോകുന്ന ധന്യനായ ഒരു കുടുംബത്തിലെ വ്യക്തി മാത്യു അവന്തി. അവന്തി പബ്ലിക്കേഷൻ ഉണ്ട്. അദ്ദേഹത്തിന്റെ മകൾ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ കൃഷ്ണനെ കുറിച്ച് നല്ല ഇംഗ്ലീഷിൽ പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അദ്ദേഹം ഇന്ന് എനിക്കൊരു കത്ത് അയച്ചിട്ടുണ്ടായിരുന്നു. ആ കത്ത് എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയുകൊണ്ട് വായിക്കുകയാണ്. അദ്ദേഹത്തിനെ പോലെയുള്ള ഒരാള്, ഒന്നത് അടിച്ച് അയച്ചിരിക്കുന്ന രീതി തന്നെ എത്ര പ്രൊഫഷണൽ ആണെന്ന് നോക്കാം. ഞാൻ വെറുതെ ഒന്ന് വായിക്കാം. Doctor N Gopalakrishnan, I I S H Pappanamcode Trivandrum. പ്രിയപ്പെട്ട പ്രിയ ബഹുമാനപ്പെട്ട സാർ, പതിവ് പോലെ എൻ്റെ പുതിയ പുസ്തകത്തിൻ്റെ വീരസൈനികരുടെ ധീര പോരാട്ടങ്ങൾ അത് ഞാൻ അടുത്ത ദിവസം പരിചയപ്പെടുത്താം. ആദ്യ കോപ്പി അങ്ങേക്ക് സമർപ്പിക്കുന്നു. യൂട്യൂബിൽ അങ്ങയുടെ കമന്റ് കേൾക്കുമ്പോഴാണ് എൻ്റെ പുസ്തകങ്ങൾ പ്രകാശിതമായതിൻ്റെ ആനന്ദം ഞാൻ അറിയുന്നത്. ഇതുമാതിരിയുള്ള കത്ത് വായിക്കുമ്പോഴാണ് ഞാൻ ഇത് യൂട്യൂബിൽ പറയുമ്പോൾ ഉണ്ടാകുന്ന ആ അഭിമാനത്തിൻ്റെ സന്തോഷം ഞാൻ അനുഭവിക്കുന്നത് ഇങ്ങനെയുള്ള കത്തുകൾ വരുമ്പോഴാണ്. മാത്രമല്ല, പേര് നോക്കിയിട്ട് മതം നോക്കിയിട്ട് ചിലത് പറയുകയും ചിലത് പറയാതിരിക്കുകയും ചെയ്യാറില്ല. ആർക്കിഷ്ടപ്പെട്ടാലും ആർക്കിഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാൻ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ശരി, ധാർമ്മികം, വേണ്ടത്, ശരിയായിട്ടുള്ളത്, ധാർമ്മികമായിട്ടുള്ളത്, വേണ്ടത്, ജീവിതത്തിൽ പകർത്തേണ്ടത്, പകർത്താൻ പാടില്ലാത്തത്, വേണ്ടാത്തത്, അധാർമികമായിട്ടുള്ളത് എന്ത്, അതിനെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് പോകുമ്പോൾ കേൾക്കുന്നവരും കമൻറ്റ് ചെയ്യുന്നവരും ഏത് രീതിയിൽ കമൻറ്റ് ചെയ്താലും ഞാൻ പരിധിക്ക് അപ്പുറം അത് ബോധർ ചെയ്യാറില്ല. പക്ഷേ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തി പറയാറുമുണ്ട്. അതിനെ വിമർശനമാണ് അഭിനന്ദനത്തെക്കാൾ ഏറ്റവും ഞാൻ ഇഷ്ടപ്പെടുന്നതെന്ന് പറയാറുമുണ്ട്. ഇനി അദ്ദേഹം പറയുന്ന കമന്റ്, നാലു മാസം മുൻപാണ് ഈ പുസ്തകം എഴുതാൻ ആരംഭിച്ചത്. മാതൃരാജ്യത്തിന് വേണ്ടി ജീവൻ കളയാൻ ഇടിച്ചു കയറി ചെല്ലുന്ന ജവാന്മാരെ കുറിച്ചും ജവാന്റെ ജീവന് പുല്ലുവില കൽപ്പിക്കാതെ അവനെ മരണത്തിലേക്ക് തള്ളിവിട്ട ഒരു പ്രധാനമന്ത്രിയെക്കുറിച്ചുമൊക്കെ സവിസ്തരം എഴുതി ബുക്കിന്റെ അച്ചടി തീർന്നപ്പോഴാണ് പുൽവാമയിൽ നമ്മുടെ നാൽപ്പത്തിനാല് വീരജവാന്മാർ ബലികഴിക്കപ്പെട്ടതിന്റെ ദു ദുരന്ത വാർത്ത അറിയുന്നത്. യുദ്ധം കാണുമ്പോൾ ഭയന്ന് മുട്ടുകൾ കൂട്ടിയിടിക്കുന്ന ഒരു പ്രധാനമന്ത്രിയുടെ സൃഷ്ടിയാണ് കാശ്മീർ പ്രശ്നം എന്ന് തെളിവുകൾ നിരത്തി ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ആ വരികൾ എന്ത് ഗംഭീരല്ലേ!
ഇത് ഗംഭീരാണ്. യുദ്ധം കാണുമ്പോൾ ഭയന്ന് മുട്ടുകൾ കൂട്ടിയിടിക്കുന്ന ഒരു പ്രധാനമന്ത്രിയുടെ സൃഷ്ടിയാണ് കാശ്മീർ പ്രശ്നം എന്ന തെളിവുകൾ നിരത്തി ഈ പുസ്തകത്തിൽ മാത്യു അവന്തി വിവരിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ കൂടി അങ്ങയെ നന്ദി അറിയിക്കുന്നു. ഒന്ന്, ഗുരു ചാണക്യൻ എന്ന പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ. വല്ലാതെ എഴുതി മടുത്ത ഒരു ദിവസം യൂട്യൂബിൽ കയറി അങ്ങയുടെ ഒരു പ്രഭാഷണം കേൾക്കാമെന്ന് കരുതി തുറന്നു നോക്കിയപ്പോൾ അങ്ങ് ഒരു പെന്തക്കോസ്തുകാരനെ കഠിന മർദ്ദനത്തിന് ഇരയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹതഭാഗ്യനായ പെന്തക്കോസ്തുകാരൻ പറഞ്ഞുപോയി, അങ്ങ് ക്രിസ്തുമതത്തെക്കുറിച്ച് പഠിക്കണമെന്ന്. അങ്ങ് ക്രിസ്തുമതത്തെക്കുറിച്ച് പഠിക്കണമെന്നുള്ളത് കൊട്ടേഷനിലാണ്. അതിന് അങ്ങയുടെ മറുപടി എന്നെ വല്ലാതെ രസിപ്പിച്ചു. എടോ, ഭാരത വിജ്ഞാനം ഒരു മഹാസാഗരമാണ്. അതിൽ നിന്ന് പൊട്ടക്കുളത്തിലേക്ക് ഞാൻ ചാടണമെന്നാണോ താങ്കൾ പറയുന്നത് എന്നാണ് ഞാൻ മറുപടി കൊടുത്തത്. ഇതാണ് മാത്യു അവന്തിയെ വല വല്ലാതെ രസിപ്പിച്ചു എന്ന് അദ്ദേഹം പറയുന്നത്. അടുത്ത പാരഗ്രാഫ്. ഇത് കേട്ട പാടെ എൻ്റെ സകല വിരസതയും മാറി. ചാണക്യൻ എഴുതാൻ വീണ്ടും ഞാൻ പേനയെടുത്തു. ഇനി രണ്ടാമത്തെ കാര്യം, ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഡയബറ്റിക്സ് ബാധിച്ചതിന് ശേഷം എൻ്റെ ഏറ്റവും വലിയ ദുഃഖം വാഴപ്പഴം ഉപേക്ഷിക്കേണ്ടി വന്നതിലായിരുന്നു. ചിട്ടപ്പടിയുള്ള ഭക്ഷണക്രമവും വ്യായാമവും കാരണം ഒരിക്കലും പ്രമേഹം അതിരുവിട്ടിരുന്നില്ല. ഗുളികകളിൽ തന്നെ ഒതുങ്ങി നിന്നു. പക്ഷേ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഒരിക്കലും നൂറ്റി നാൽപ്പത് ലെവലിൽ നിന്ന് താഴില്ല. അങ്ങനെ ഇരിക്കെ പാളയംകോടനോ ഞാലിപ്പൂവനോ പഴങ്ങൾ ഇഷ്ടം പോലെ പ്രമേഹക്കാർക്ക് കഴിക്കാമെന്ന് അങ്ങയുടെ ഒരു പഴയ വീഡിയോ കണ്ടു. അങ്ങയോടുള്ള വിശ്വാസം കൊണ്ട് ഞാൻ വൈകിട്ടത്തെ ഭക്ഷണം ഉപേക്ഷിച്ച് ആറ് ഏഴ് ഞാലിപ്പൂവൻ പഴം മാത്രം കഴിച്ചു തുടങ്ങി. അത്ഭുതം, എൻ്റെ ഷുഗർ തൊണ്ണൂറ് നൂറ് ലെവലിലേക്ക് താണു. ഇപ്പോൾ ആറു മാസമായി അങ്ങനെ തുടരുന്നു. അങ്ങേക്ക് ആയുരാരോഗ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. സ്വന്തം സഹോദരൻ മാത്യു അവന്തി. ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. അങ്ങയെ പോലെയുള്ള ഒരു സഹോദരനെ കിട്ടിയത് ഗോപാലകൃഷ്ണന്റെ ജന്മപുണ്യം മാത്യു സാറേ. ഞാനങ്ങേ സാറേ എന്ന് വിളിക്കണോ ജ്യേഷ്ഠ എന്ന് വിളിക്കണോ അനുജ എന്ന് വിളിക്കണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് സന്തോഷമുണ്ട് അങ്ങയുടെ വാക്കുകൾ വരികളൊക്കെ ഭാരതീയർക്കെല്ലാം ആവേശകരമായിരിക്കട്ടെ. ഞാൻ ഒരു മതത്തിനും എതിരല്ല. പക്ഷെ ആ മതത്തെ കച്ചവടം നടത്തുകയും അതൊക്കെ ഇങ്ങനെ പറ്റിക്കാൻ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ മാത്രം പറയുന്നതാണ്. എൻ്റെ എൻ്റെ സ്കൂളിൽ അറുപത്തേഴ് സ്റ്റാഫുണ്ട്, തൊള്ളായിരത്തി അൻപതിൽ പരം വിദ്യാർത്ഥികളുണ്ട്, അതിലെല്ലാ മതക്കാരും ഉണ്ട്.
എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് മാത്യു അവന്തി സാറേ, അല്ല ജ്യേഷ്ഠ, അല്ലേ സഹോദര, എന്തായാലും വിരോധമില്ല, അങ്ങയ്ക്ക് പ്രണാമം. അങ്ങ് എഴുതിയ ഈ കത്തിൽ ഒരക്ഷരത്തെറ്റില്ലെന്ന് മാത്രമല്ല, മിനിമം വാക്കുകളിലും മാക്സിമം മാക്സിമം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങയുടെ പുസ്തകത്തെക്കുറിച്ച് ഞാൻ പ്രത്യേക രീതിയിൽ അടുത്ത ദിവസം അത് പരിചയപ്പെടുത്താം. കുറേ പേര് നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ അതിൻ്റെ വാക്കുകൾ സ്വീകരിക്കാറുണ്ടെന്നുള്ളതിൽ സന്തോഷമുണ്ട്. നിറഞ്ഞ ഹൃദയത്തോടുകൂടി മാത്യു അവന്തിക്ക് ഗോപാലകൃഷ്ണൻ എന്ന സഹോദരന്റെ പ്രണാമം, നമസ്കാരം.